കൂടല്ലൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഈവനിംഗ് ഒ പിയും കിടത്തി ചികിത്സയും പുനരാരംഭിക്കുന്നു. ഉച്ചകഴിഞ്ഞ് 3 മുതൽ രാത്രി 9 വരെ ഡോക്ടറുടെ സേവനം ലഭ്യമാകുന്നതോടൊപ്പം 25 രോഗികളെ അഡ്മിറ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യവുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈവനിംഗ് ഒ പി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ നിർവഹിച്ചു.
കൂടല്ലൂരിലെ പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഈവനിംഗ് ഒ പിയും കിടത്തി ചികിത്സയും ആരംഭിക്കണമെന്ന ദീർഘകാല ആവശ്യത്തിനാണ് പരിഹാരമാവുന്നത്. മുൻപ് 25 രോഗികൾക്ക് ഐപി സൗകര്യവും 2 മുതൽ 4 വരെ ഈവനിംഗ് ഒ പിയും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അത് നിർത്തലാക്കുകയായിരുന്നു. kidangoor, കടപ്ലാമറ്റം, കാണക്കാരി പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന കൂടല്ലൂർ ആരോഗ്യ കേന്ദ്രത്തിലെ ചികിത്സാ സൗകര്യം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം പരിഗണിച്ച് കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ അനുവദിച്ച 4 ലക്ഷം രൂപയും kidangoor പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 4 ലക്ഷം രൂപയും ചേർത്ത് ഈവനിംഗ് ഒ പിയും കിടത്തി ചികിത്സയും ആരംഭിക്കുകയായിരുന്നു. ഇതിനായി ഒരു ഡോക്ടറെയും നേഴ്സിനെയും നിയമിച്ചു. എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് 3 മുതൽ രാത്രി 9 വരെ ഡോക്ടറുടെയും നേഴ്സിൻ്റെയും സേവനം കൂടല്ലൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമാകും. കോട്ടയം ജില്ലാ പഞ്ചായത്തും പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തും kidangoor ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ഈവനിംഗ് ഒ പിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ നിർവഹിച്ചു. ആശുപത്രി അങ്കണത്തിൽ ചേർന്ന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയി ഉദ്ഘാടനം ചെയ്തു. kidangoor panchayat president advocate E M Binu അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടീന മാളിയേക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഡോക്ടർ മേഴ്സി ജോൺ, അശോക് കുമാർ പൂതമന, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി മാത്യു, പഞ്ചായത്ത് വികസനകാര്യ standing committee chairman P G Suresh, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ജി വിജയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപലത സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രശ്മി രാജേഷ്, ഹേമ രാജു, സുനി അശോകൻ, കുഞ്ഞുമോൾ ടോമി, സിബി സിബി, ഡോക്ടർ സിജി വർഗീസ്, ഡോക്ടർ ആശ പി നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. kidangoor, കടപ്ലാമറ്റം, കാണക്കാരി പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് രോഗികൾക്ക് കൂടല്ലൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഈവനിംഗ് ഒ പി ആരംഭിക്കുന്നത് ആശ്വാസമാവും. Starvision news, Kidangoor.